ഡൽഹിയെ വിറപ്പിച്ച് രാഹുൽ. രണ്ട് സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ രാഹുൽ അടുത്ത കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത്തവണ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലാണ് രാഹുൽ പുതിയ കരുക്കൾ നീക്കുന്നത്. ബിജെപിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയെ അമേഠിയിൽ പൂട്ടിയതുപോലെ പൂട്ടും എന്ന് തന്നെയാണ് രാഹുൽ ഉറപ്പിച്ചു പറയുന്നത്. ആവശ്യത്തിലധികം രാഹുലിനെ പരിഹസിച്ചിരുന്നു സ്മൃതി ഇറാനിയെ. പക്ഷേ സ്നേഹത്തിന്റെ കട തുറന്ന രാഹുൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ചില്ല എങ്കിലും അടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പിലൂടെ കനത്ത മറുപടി നൽകുമെന്നാണ് പറയുന്നത്. അതിനായിട്ടാണ് മോദി പാർലമെന്റിൽ എത്തുന്നത് അതേ സമയത്ത് മോദിക്ക് മുന്നിലേക്ക് രാഹുൽ എത്തുന്നത്. അതും 1950-ൽ ഭരണഘടനാ അസംബ്ലിക്ക് മുമ്പാകെ ഡോക്ടർ BR Ambedkar ഭരണഘടനയുടെ അന്തിമ കരട് അവതരിപ്പിച്ചതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന നവംബർ 26-നാണ് രാഹുൽ ഡൽഹി നഗരത്തെ ഞെട്ടിക്കാൻ ജോഡോ യാത്രയുമായി എത്തുന്നത്. AAPയെ സംബന്ധിച്ച് ഡൽഹിയിൽ അവരുടെ 2013-ലെ തരംഗവും പ്രതാപവും കഴിഞ്ഞും കൊഴിഞ്ഞും പോയ സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, കെജ്രിവാൾ മന്ത്രിസഭയിലെ കൈലാഷ് സ്ഥാനവും രാജിവെച്ച് BJPയിൽ ചേർന്നതോടെ കെജ്രിവാളിനും AAPക്കും ഇരുട്ടടിയാണ് കിട്ടിയിരിക്കുന്നത്. ജനക്ഷേമ പദ്ധതി പ്രഖ്യാപനവുമായി അധികാരത്തിൽ കയറിയ അഴിമതിയെ തീർത്തെതിർത്ത കെജ്രിവാൾ അതേ അഴിമതിയുടെ കറ പൂണ്ട് ജയിലിൽ പോയതും ഔദ്യോഗിക വസതി ബംഗ്ലാവാക്കി എന്നൊക്കെ ഇതേ കൈലാഷ് തുറന്നടിച്ചുകൊണ്ടാണ് പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. ഇത് വീണ്ടും AAPക്ക് മങ്ങലേൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഡൽഹിയിൽ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഒരിക്കലും മനുഷ്യന് ശ്വസിക്കാൻ പറ്റാത്ത ഗുണനിലവാരമില്ലാത്ത വായു വിഷയത്തിൽ ഡൽഹി സർക്കാരിനെ പോലെ തന്നെ കേന്ദ്രവും ഉത്തരവാദികളാണ് എന്നിരിക്കെ ഗ്യാസ് ചേംബറിൽ കയറുന്നത് പോലെ എന്ന് പ്രിയങ്ക ആഞ്ഞടിച്ചതുമൊക്കെ BJPക്കും അത്ര നല്ലതിനല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയാണ് രാഹുലും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ കൂടി ഡൽഹിയിൽ ഭരണഘടനയുടെ 75-ാം വാർഷികത്തിൽ BJPയെ ലക്ഷ്യമിട്ട് ഭാരത് ജോഡോ സംവിധാൻ അഭിയാനുമായി രംഗത്തെത്തുന്നത്. ജാതിയെക്കുറിച്ച് ഒന്നും മിണ്ടാതെ എല്ലാവരുടെയും അവകാശങ്ങൾ ഹനിക്കുകയാണ് എന്ന് കോൺഗ്രസ് ഇവിടെ കൃത്യമായി ആരോപിച്ചുകൊണ്ടുകൂടിയാണ് ഈ ക്യാമ്പയിന് ഇറങ്ങിത്തിരിക്കുന്നത്. നവംബർ 26-ന് ഡൽഹിയിലെ തൽക്കോത്ര സ്റ്റേഡിയത്തിൽ തുടങ്ങി ജനുവരി 26 വരെ തുടരുമെന്നും AICCയുടെ OBC വിഭാഗം ചെയർമാനായ യാദവ് വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ സമ്പത്തിന്റെ ഭൂരിഭാഗവും കൈവശം വെക്കുകയും ഖനികൾ, വാതക നിക്ഷേപങ്ങൾ, ജലസേചന പദ്ധതികൾ തുടങ്ങി സ്വത്തുക്കൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഏതാനും വ്യവസായികൾക്കാണ് കേന്ദ്രത്തിലെ BJP ഭരണം നേട്ടമുണ്ടാക്കുന്നത് എന്ന് സിംഗ് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. BJPയുടെ അജണ്ടകളെക്കുറിച്ച് കോൺഗ്രസ് ജനങ്ങളെ ബോധവാന്മാരാക്കുമെന്നും ജാതി സെൻസസ് വേണമെന്ന പാർട്ടിയുടെ ആവശ്യം പ്രചരണത്തിലൂടെ ഉന്നയിക്കുമെന്നും അതിനായി വിവിധ സ്ഥലങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുമെന്നാണ് യാദവ് പറയുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രം ജാതി സെൻസസ് നടത്താതെ എല്ലാവരുടെയും അവകാശങ്ങൾ ഇല്ലാതാക്കുകയാണ് എന്നും മുൻ ഹരിയാന മന്ത്രി ആരോപിക്കുന്നുണ്ട്. ആനകളുടെയും കടുവകളുടെയും കണക്കെടുപ്പ് പോലും പതിവായി വനസർവേയിലൂടെ നടത്തുന്നുണ്ടെങ്കിലും ജാതി സെൻസസ് നടത്തുന്നില്ല എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ ഭരണഘടന സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് ജാതി സെൻസസ് നടത്തുന്നില്ല?
സാമൂഹിക നീതിക്കും സമത്വത്തിനും വേണ്ടി ജാതി സെൻസസ് നടത്തണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ സർക്കാർ വിരലിലെണ്ണാവുന്ന വ്യവസായികൾക്ക് മാത്രമേ നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും തുറന്നടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗപ്രവേശം നടത്തുന്നത്.